ഈ കാണുന്നത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എടുത്ത ഒരു ഫോട്ടോയാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് അത് AI ഉപയോഗിച്ച് ഒരു വീഡിയോ ആക്കി മാറ്റിയത്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്കും ഇതുപോലെ പഴയ മെമ്മറീസ് ഒക്കെ ഉള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ, വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത മൊമെന്റുകളൊക്കെ ഉള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ AI ഉപയോഗിച്ചിട്ട് വീഡിയോ ആക്കി മാറ്റാൻ സാധിക്കും. നമ്മൾ വിട്ടുപിരിഞ്ഞ പല ആൾക്കാരുടെയും ഫോട്ടോസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് AI ഉപയോഗിച്ച് ഒരു ചലിക്കുന്ന ചിത്രമാക്കി മാറ്റാൻ സാധിക്കും. നമ്മുടെ കുട്ടിക്കാലത്തെ ഫോട്ടോകളൊക്കെ ഇത്തരത്തിൽ AI ഉപയോഗിച്ച് ഒരു വീഡിയോ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ കാണാൻ എന്ത് രസമായിരിക്കും. നമുക്ക് സിമ്പിളായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾ ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് ഈ ഒരു വീഡിയോ കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ ഉപയോഗപ്രദമായ വീഡിയോകളാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും ഇത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ബ്രൗസറിൽ റൺവേ ML എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ആണ്, runwayml.com. Website തുറന്നാൽ ഇതായിരിക്കും അതിൻ്റെ ഹോം പേജ്. നമുക്ക് ഇവിടെ സൈഡിലായിട്ട് text or image to video, video to video, generate audio എന്നിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിതിൽ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഒരു ഇമേജിനെ വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യണം. ഇവിടെ ഇമേജ് ടു വീഡിയോ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് drop an image or click to upload എന്നുള്ള ഭാഗത്ത് നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ഇമേജ് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ കിടക്കുന്ന ഒരു ഫോട്ടോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്ലോഡ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ആവശ്യമുള്ള ഭാഗം ഇത്തരത്തിൽ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമുക്കത് കൃത്യമായിട്ട് ക്രോപ്പ് ചെയ്യണം. ഞാനിവിടെ ക്രോപ്പ് കൊടുക്കുകയാണ്. ഓക്കെ, അതവിടെ ക്രോപ്പ് ആയിട്ടുണ്ട്. ഞാനിവിടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ചിത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതൊരു ചിത്രം വേണമെങ്കിലും എടുക്കാം. ഇവിടെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാം, നമുക്ക് നമ്മുടെ ആ ഒരു ഷോട്ട് എങ്ങനെ വേണമെന്നുള്ള രീതിക്ക്. ഇപ്പോൾ നമുക്ക് ഈ ആളുകളൊക്കെ നടക്കുന്ന രീതിക്കാക്കാം. ആൾ പേഴ്സൺസ് are walking എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ നമുക്ക് സ്ലോ മോഷൻ ആക്കണോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ഷോട്ട് വേണം, നമുക്ക് ഹാൻഡ് ഹെൽഡോ ലോ ആംഗിളോ ഹൈ ആംഗിളോ നമ്മുടെ ക്യാമറ ഏത് ആംഗിളിൽ നിന്നുള്ള ഷൂട്ട് വേണം എന്നൊക്കെയുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം അതൊന്നും കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിവിടെ എന്ത് കൊടുക്കുന്നോ അതായിരിക്കും അവിടെ ജനറേറ്റ് ആയിട്ട് വരിക എന്ന് ഓർക്കുക. ഞാനിവിടെ കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് ഫ്രീ ആയിട്ട് ഏകദേശം ഒരു 500ഓളം ക്രെഡിറ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ കുറേയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ 275 ക്രെഡിറ്റ് ഉണ്ട്. നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ ചെയ്യാം. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ നമുക്ക് ഡ്യൂറേഷൻ 10 സെക്കൻഡ് കൊടുക്കുക, എന്നിട്ട് ജനറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻ ക്യൂ കാണിച്ചിട്ടുണ്ട്. ചില സമയത്ത് ഇൻ ക്യൂ കാണിക്കില്ല, പകരം അത് ക്യാൻസൽ ആയി പോകും. കാരണം അത് ഫ്രീ വെർഷൻ ആയതുകൊണ്ട് ഒരുപാട് പേര് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് തന്നെ അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇൻ ക്യൂ കാണിക്കുന്ന സമയത്ത് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക.
അത് പോയി. Due to heavy demand generations of free are temporarily unavailable എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഇത് ട്രൈ ചെയ്യുക. ഇത്തരത്തിൽ കിട്ടുന്നവരെ ട്രൈ ചെയ്യുക. എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഫ്രീ വെർഷൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമുക്കത് പെയ്ഡ് ഇപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ട്രൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പ്രോഗ്രസ് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 100% ആവുന്നവരെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പം ഞാൻ വെറുതെ ഓൾ പേഴ്സൺസ് are walking എന്ന് സിമ്പിളായിട്ട് കൊടുത്തുന്നുള്ളൂ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ രീതിക്ക് ചെയ്യാം. ഞാൻ ഇവിടെ സാമ്പിൾ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ വീഡിയോ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്യാം. നമുക്ക് ഫുൾ സ്ക്രീൻ ആക്കിയിട്ടൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടോ, എന്ത് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. പക്ഷെ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർ പിറകിലേക്ക് നടക്കുന്ന പോലെയൊക്കെ ചില സമയത്ത് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇത് ഫ്രീ വെർഷനാണ്. ഇതിന്റെ പെയ്ഡ് വെർഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിക്ക് സംഭവം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ 100% ഒറിജിനൽ രീതിക്കൊക്കെയുള്ള ഇമേജുകൾ നമുക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഫേസും കാര്യങ്ങളൊക്കെ ഒന്നും അത്ര ക്ലിയറും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ ഫ്രീ വെർഷനിൽ തന്നെ അവർ ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെയ്ഡ് എടുത്തു കഴിഞ്ഞാലോ, ഇവിടെ കമ്പാരിസൺ നോക്കാം. ഈ ഒരു ബ്ലറി ആയിട്ടുള്ളൊരു ഇമേജ് ആയിരുന്നു. ആ ഇമേജിനെ അവർ എൻഹാൻസ് ചെയ്ത് ഒരു കിടിലം വീഡിയോ ആക്കി. ആ ബിൽഡിംഗ് ഒക്കെ മൂവ്മെന്റ് നോക്കുക, അതിന്റെ എല്ലാത്തിന്റെ ആ ഒരു ക്യാമറ മൂവ്മെന്റ് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള രീതിക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിത് വളരെ സിമ്പിളായിട്ട് കൊടുത്തേക്കൊണ്ടാണ്. നല്ല ക്രിയേറ്റീവായിട്ടുള്ള രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വാഹനങ്ങൾ പോകുന്നതായിട്ടോ അല്ലെങ്കിൽ ആനയോ നടന്നു വരുന്നതായിട്ടോ എന്ത് വേണമെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി വീഡിയോസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. അപ്പോൾ നമുക്കിത് ഇവിടെ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് കൊടുത്ത് നമുക്ക് ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് വീഡിയോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്ത് ഇപ്പോൾ Gen 3 alpha turbo വെച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ Gen 3 alpha ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഹൈ ആയിട്ടുള്ള ഇമേജ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വീഡിയോ ക്രിയേഷനൊക്കെ ചെയ്യുന്നവർക്ക് അത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്ലാനുകളും കാര്യങ്ങളും എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നമ്മൾ കിടക്കുന്നത് ഫ്രീ വെർഷനാണ്. 125 വൺ ടൈം ക്രെഡിറ്റ് ഒക്കെ അതിനകത്തുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് $12-ന്റെ ഒരെണ്ണമുണ്ട്. 625 ക്രെഡിറ്റ് പെർ മന്ത് കിട്ടുന്നതാണ്. ഇത്രയുമൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള ബെനിഫിറ്റ്. പിന്നെ $28-ന്റെത് അങ്ങനെ തുടങ്ങി നമുക്കിവിടെ അൺലിമിറ്റഡ് ആയിട്ടുള്ളതുണ്ട്. ഒരു $76 മുടക്കിക്കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ഹൈ ക്വാളിറ്റിയിലുള്ള വീഡിയോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ആവശ്യക്കാരത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ തന്നെ അത് ട്രൈ ചെയ്യാമെന്നും പറയുന്നില്ല. നമുക്കിപ്പോൾ ഫ്രീ വെർഷൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഫ്രീ വെർഷനിൽ നടക്കും. ഓക്കെ, അത്ര കേസേ ഉള്ളൂ. പിന്നെ ഇവിടെ മന്ത്ലി സബ്സ്ക്രിപ്ഷനൊക്കെ ഉണ്ട്. അതും നിങ്ങൾക്ക് നോക്കാവുന്ന ആണ്. പ്ലാനൊക്കെ നിങ്ങൾ ആവശ്യങ്ങൾ എടുത്ത് നോക്കാം. അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.